രാവിലെ നേരത്തെ എണീറ്റിട്ട് കുറച്ച് നേരം നമുക്ക് വേണ്ടിയിട്ട് നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കുന്നത് നമുക്കൊരു പ്രത്യേക മനസ്സുഖം തരും കേട്ടോ. അത് ഞാനിപ്പോൾ കുറച്ച് സമയമായിട്ട് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇത് സ്കൂളില്ലാത്തൊരു ദിവസം എടുത്തു വെച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഞാനിപ്പോൾ അത്ര ഒരുപാട് നേരത്തെ ഒന്നുമല്ല എണീറ്റിട്ടുള്ളത്, ഒരു ആറ് മണി കഴിഞ്ഞതിൻ്റെ ശേഷമാണ് എണീറ്റിട്ടുള്ളത്. അത്യാവശ്യം നേരം വെളുത്തതിന് ശേഷം മാത്രമേ കേട്ടോ ഞാൻ ഡോറൊക്കെ തുറക്കുള്ളൂ. അല്ലാതെ എനിക്ക് പുറത്തിറങ്ങിയിരിക്കാൻ പേടിയാണ്. അപ്പോൾ ഒരു ചൂട് കാപ്പിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാനത് കുടിച്ചിട്ട് ഇങ്ങനെ കുറച്ച് നേരം പുറത്തൊക്കെ ഇരുന്നു കേട്ടോ. പുറത്തിറങ്ങുന്നതിൻ്റെ മുന്നേ ഞാൻ അരി ചൂടുവെള്ളത്തിൽ കുതിരാൻ വേണ്ടിയിട്ട് ഇട്ട് കുതിരാൻ വേണ്ടിയിട്ടല്ല കഴുകാൻ വേണ്ടിയിട്ട് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കഴുകിയെടുക്കുകയാണ്. അരിയുണ്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറേ ദിവസമായി വിചാരിക്കണു. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എണീറ്റ വശം അരി എടുത്തിട്ട് കഴുകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ പിന്നെ ഇതിങ്ങനെ മാറ്റി മാറ്റി വെച്ചുകൊണ്ടിരിക്കും. എനിക്ക് കുറച്ച് മടിയുള്ള മടിയുണ്ട്. മടി പിടിച്ചിരുന്നാൽ പിന്നെ ഇഷ്ടമുള്ള സാധനങ്ങൾ കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി മടി പിടിച്ചിരിക്കണ്ട, ഇന്ന് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ കാലത്ത് തന്നെ ഞാനത് ചെയ്തത്. കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ പരിപ്പ് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറ് ഇതാ തിളച്ചപ്പോൾ ഞാൻ തെർമലിൽ കൊണ്ടുപോയിട്ട് വെക്കുകയാണ്. പാത്രത്തിൽ വെള്ളം പിടിച്ച് വെച്ചതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ടാങ്കിലേക്ക് വെള്ളം അടിക്കുന്ന സമയത്ത് ഞാൻ അതും കൂടി ചെയ്ത് വെക്കുകയാണ്. പിന്നെ സിയമോളും ആരിനൊക്കെ എണീറ്റ് വന്നാൽ ഫ്രീ ആയിട്ട് ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വേഗം ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തേങ്ങ പൊതിച്ച് വെച്ചതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഒരു തേങ്ങ പൊളിക്കുകയാണ്. ഇനി അരിയുണ്ട ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് തേങ്ങ വേണോ, അപ്പോൾ അത് ചിരകി വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അത് എടുക്കുകയാണ് കേട്ടോ. പിന്നെ അതിലത്തെ വെള്ളം ഞാൻ കുട്ടികൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. കുട്ടികൾക്ക് വേണ്ടി മാറ്റി വെച്ചു. പിന്നെ അവസാനം ഞാൻ തന്നെ അതെടുത്ത് കുടിച്ചു. അരി വറുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം തന്നെ അപ്പുറത്ത് വന്നിട്ട് ഞാൻ ചിക്കൻ കൂടി വറുത്തെടുക്കുകയാണ്. ചിക്കൻ നല്ല മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വറുത്തെടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഇത് ആര്യ എണീറ്റിട്ട് കുറച്ച് നേരമായി കിടക്കാൻ തുടങ്ങിയിട്ട്. ആര്യ സിയമോളുടെ കൂടെ എണീക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടുപേരും ഇപ്പോൾ എണീറ്റിട്ടുണ്ട്. കാലത്ത് തന്നെ ഏട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ കോൾ ചെയ്യുമ്പോൾ ഞാൻ രണ്ടുപേരെ ഇനി കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുകയാണ്. അരി വറുത്തിട്ട് ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ശർക്കര അതാ വേ ഉരുക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ശർക്കരപ്പാനി ഉണ്ടാക്കിയപ്പോൾ അതിൽ കുറച്ച് വെള്ളം കൂടിപ്പോയി കേട്ടോ. അതുകൊണ്ട് തന്നെ ഉണ്ട ഉണ്ടാക്കി വന്നപ്പോൾ കുറച്ച് മുറുക്കം കുറവായിരുന്നു. ശർക്കരപ്പാനി ഉണ്ടാക്കിയത് ചൂടാറി വരുമ്പോഴേക്കും ഞാൻ വേഗം പോയിട്ട് തുടയ്ക്കുകയാണ് കേട്ടോ. എന്നും തുടയ്ക്കണ്ടെന്ന് വിചാരിച്ചാലും ഈ കുട്ടികളുള്ളതല്ലേ, അപ്പോൾ അവരെന്തെങ്കിലും കഴിച്ചതിൻ്റെ എന്തിൻ്റെയിലൊക്കെ വേസ്റ്റും ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ പിന്നെ എന്നും തുടയ്ക്കും. അങ്ങനെയൊക്കെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പിന്നെ തുടച്ചില്ല വെച്ചെങ്കിൽ എനിക്ക് വല്ലാത്തൊരു സമാധാനക്കേടാണ്. ഇതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് നേരം വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. ഞാൻ വേഗം കുളിച്ച് പുറത്തൊക്കെ ഒന്ന് പോയി പിന്നെയും ശർക്കരയൊക്കെ വാങ്ങിക്കൊടുന്ന് വീണ്ടും ശർക്കരപ്പാനിയൊക്കെ ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ ഇപ്പോൾ ഇത് ചെയ്യണത്. നേരത്തെ ഉണ്ടാക്കിയത് തികഞ്ഞില്ല, അപ്പോൾ വീണ്ടും കുറച്ചും കൂടി ഉണ്ടാക്കേണ്ടി വന്നു.
ഇന്നാണെങ്കിൽ ആര്യൻ്റെ സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സ് ഹൗസ് വിസിറ്റ് നടത്തുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ അവരെപ്പോഴാണ് വരിക എന്നുള്ളൊരു ഇതുണ്ട്. അവരാണെങ്കിൽ രാവിലെ ഒരു ഉച്ചയുടെ മുന്നേയിട്ട് വരുന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. രാവിലെ കറിക്കുള്ള പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, പിന്നെ അതിലേക്ക് ഞാൻ മുരിങ്ങക്കായും കൂടി ഇട്ടിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ വറവിട്ടെടുക്കുകയാണ്. കറിയൊക്കെ ആയി ചിക്കൻ വറുത്തതൊക്കെ കൂട്ടിയിട്ട് ഫുഡ് കഴിക്കാതിരിക്കുമ്പോഴാട്ടോ ടീച്ചേഴ്സ് വന്നത്. പിന്നെ അതിൻ്റെ ശേഷം ഞാൻ വീഡിയോസൊന്നും എടുത്തില്ല. ഉച്ചയ്ക്കായപ്പോൾ വിചാരിച്ചു ഇനിയിപ്പോൾ വരുണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് ഫുഡ് കഴിക്കാതിരുന്നതായിരുന്നു. കറക്റ്റ് ആ ടൈമിലാണ് അവർ വന്നത്. പിന്നെ അവർ വന്ന് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിട്ട് അവരങ്ങ് പോയി കേട്ടോ.
വേണ്ട വേണ്ട, ആരും പോയിണ്ട് കല്ലെടുത്തെറിയാൻ കേട്ടാ.